ഹാഷ്മി താജ് ഇബ്രാഹിം ഉണ്ട്. ഹാഷ്മി, നിലവിൽ ഏത് പോയിന്റിൽ എത്തിയിരിക്കുന്നു? 3 മണിക്കൂർ, കൃത്യം 3 മണിക്കൂർ പിന്നിടുമ്പോൾ തിരുവനന്തപുരം ജില്ല കടന്നിട്ടില്ല വിലാപയാത്ര. കുറച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ ദേശീയപാതയിലേക്കൊക്കെ കടക്കുമ്പോൾ കുറച്ചുകൂടി വേഗത്തിൽ വാഹനത്തിന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ പോലും 1 മണിക്കും എത്തിച്ചേരുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു കണക്കുകൂട്ടലിലാണ് നിലവിൽ പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ഉറപ്പായും അനുജ, പക്ഷേ ഓരോ പോയിന്റുകൾ കാണുന്തോറും ആ കണക്കുകൾ എത്രത്തോളം വിജയിക്കുമെന്ന കാര്യം അറിയില്ല. അതിപ്പോ ദേശീയപാതയിലോട്ട് കയറിയാലും ഇതിൽ നിന്ന് സ്ഥിതിഗതി വ്യത്യസ്തമാകാൻ വഴിയില്ല അനുജ. കാരണം നമ്മൾ കാണുന്നത് ആയിരക്കണക്കിനായ ആളുകൾ ഈ ഇവിടെ ചെറിയ ഉള്ളൂർ, ഉള്ളൂർന്ന് മെയിൻ ജംഗ്ഷനിലേക്ക് എത്താൻ പോകുന്നതേ ഉള്ളൂ. ചെറിയുള്ളൂർ എന്ന് പറയുന്ന ഈ വളവിൽ അത്യാവശ്യം എന്താണ് എപ്പോഴും ഈ ട്രാഫിക് ദുരിതമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്, എപ്പോഴും ഗതാഗത തടസ്സമൊക്കെ ഉള്ള സ്ഥലമാണ്. ആ തടസ്സം അവിടെ അപ്പുറ തടസ്സങ്ങളെയൊക്കെ മാറ്റി നിർത്തി അവിടെ ആ വളവിലും അവിടുന്ന് ഇങ്ങോട്ടുമായി നൂറുകണക്കിന് ആളുകൾ അവിടെ ഒരേ നിൽപ്പ് സഖാവ് VSനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അവരെയൊക്കെ കാണിക്കാതെ ആ വാഹനം മുന്നോട്ട് വരാൻ കഴിയില്ല. കാര്യം ഇവർ മണിക്കൂറുകളായി നിൽക്കുന്നവരാണ്. VS അദ്ദേഹത്തിന്റെ അവസാനമായി അദ്ദേഹം തലസ്ഥാന നഗരി വിടുന്നതിന് മുൻപ് ഒരു നോക്ക് കാണുക, ഒരു കൈക്കൂടുന്ന രക്തപുഷ്പങ്ങൾ അർപ്പിക്കുക എന്ന ആഗ്രഹത്തിൽ നിൽക്കുന്നവരാണ്, ഏറെ മണിക്കൂറുകളായി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അവരെ അവഗണിച്ച് മുന്നോട്ടേക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെ ഏതാണ്ട് കുറെ സമയമായി ചെറിയുള്ളൂരിൽ അവിടെ ആ വാഹനം അങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. അവിടുന്ന് പതിയെ മാത്രമാണ് ഇപ്പോൾ അവിടെ ഇങ്ങോട്ട് മുന്നോട്ടേക്ക് വരുന്നത്. എന്താണ് ഒരുപാട് വൈകാരിക പ്രകടനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് പേർ കരഞ്ഞുകൊണ്ട് VSന്റെ വിലാപയാത്ര അനുഗമിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അനുജ, അങ്ങേയറ്റം വൈകാരികമാണ്. അങ്ങേയറ്റം വൈകാരികമായ കുറേയധികം കാഴ്ച ഇവിടെ കാണുന്ന ഒരു ശുചീകരണ തൊഴിലാളി ചേട്ടനാണെന്ന് തോന്നുന്നു. ആ ചേട്ടൻ സങ്കടപ്പെടുകയാണ്, VSന് വേണ്ടി സങ്കടപ്പെടുകയാണ്. VSനെ കാണാമെന്നാണോ?
ഇത് ഭയങ്കര സങ്കടമായി പോയി.
VSനെ കാണാമെന്നാണോ?
അതാ VS കണ്ടില്ല, കണ്ടില്ല.
കണ്ടോ? VSനെ കണ്ടോ? കാണാൻ പറ്റും, അവിടെ ഒന്ന് കാണാൻ പറ്റും.
ഞാൻ ശ്രീകാലം ജംഗ്ഷനിൽ കാണും.
അവിടെ ഇവിടെ കാണാം, ഇവിടെ കാണാം.
അവിടെയാണ് എന്റെ പാർട്ടി ഓഫീസ്, എന്റെ യൂണിയൻ ഓഫീസ് അവിടെയാണ്.
ഓക്കെ, എന്നാ അങ്ങോട്ട് നോക്കോ. അപ്പൊ ഓക്കെ, അപ്പൊ അങ്ങനെ കുറെ അധികം ആളുകൾ VS അച്യുതാനന്ദനൊപ്പം ഈ മനുഷ്യൻ നടക്കാൻ തുടങ്ങിയതാണ് കുറെ ദൂരമായി. അപ്പൊ അനുജ, നമ്മൾ പറഞ്ഞു വന്നത് ഇവിടെ അവിടെ ഈ പറയുന്ന സെക്രട്ടേറിയറ്റിൽ നിന്നും ദർബാർ ഹാളിൽ നിന്നും ഇറങ്ങിയതായ ഇവിടെ എത്തുന്നത് വരെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ കണ്ണിപൊട്ടി പോവാതെ കുറെ അധികം ആളുകൾ നിൽക്കുന്നുണ്ട്. ഉറപ്പായും VS എന്ന് പറഞ്ഞാൽ ഈ നാടിന് എന്താണ്, VS മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ്, അത് വരും നാളത്തിന്റെ പതാകവാഹകരായി ഈ കാലം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നു എന്നതിന്റെ ദൃഷ്ടാന്തമായി മാറുന്നുണ്ട് ഈ ദിവസം. ഏതെങ്കിലും അർത്ഥത്തിൽ VS മുന്നോട്ട് വെച്ച രാഷ്ട്രീയം കേരളത്തിൽ അപ്രസക്തമായി പോവുകയില്ല എന്ന് ഈ ദിവസം നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ സംസാരിക്കുന്ന ആളുകളൊക്കെ ഈ ദിവസങ്ങൾ VS Achuthanandan മുന്നോട്ട് വെക്കുന്ന പ്രകൃതിയുടെയും മണ്ണിന്റെയും ഒക്കെ രാഷ്ട്രീയത്തെ പറ്റി കാര്യമായി തന്നെ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് വളരെ കാലങ്ങളായി, ഏറെക്കാലങ്ങൾക്ക് മുൻപ് പറയുന്ന രീതിയിൽ മണ്ണിനെ പറ്റി നമ്മൾ ആലോചന തുടങ്ങുന്നതിന് മുൻപ് തന്നെ VS Achuthanandan മണ്ണിനെ പറ്റിയുള്ള രാഷ്ട്രീയം വളരെ സജീവമായി മുന്നോട്ട് വെച്ചു. തണ്ണീർത്തട നിയമം അത് കേരളത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ മണ്ണിനും മനുഷ്യനും വേണ്ടി കടാശ്വാസ കമ്മീഷനുകൾ ഒന്നല്ല രണ്ടെണ്ണം VS Achuthanandan ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ മണ്ണിനും മനുഷ്യനും വേണ്ടി ഏതക്ഷനും ഏതളവിലും പോയി പോരാടുന്ന ഒരു മനുഷ്യനാണ് VS Achuthanandan എന്ന് ആവർത്തിച്ച് പറയുന്നു ഇന്നെല്ലാവരും. അതോടൊപ്പം തന്നെ VS മുന്നോട്ട് വെച്ച, VS നമ്മളെ പഠിപ്പിച്ച ആ രാഷ്ട്രീയം ഒരു കാലത്തും അത് അപ്രസക്തമായി പോവില്ല. പി കൃഷ്ണപിള്ളയിൽ നിന്നും VS Achuthanandan ഏറ്റുവാങ്ങിയത് കേവലം ഒരു ചെങ്കൊടി മാത്രമല്ല, ചില കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ കൂടിയാണ് എന്ന് നേരത്തെ പറയുന്നുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ അടിയുറച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു സമവായത്തിനോ ഒരു കോംപ്രമൈസിനോ അക്കാര്യത്തിൽ തയ്യാറാവാതെ ഇക്കാലം അത്രയും ജീവിച്ച ഒരു മനുഷ്യന് ഈ നാട് യാത്ര നൽകുന്നു അനുജ. മാത്രമല്ല ആ മൂല്യങ്ങൾക്ക് താൻ അടിയുറച്ച് വിശ്വസിച്ച ആ മൂല്യങ്ങൾക്ക് എപ്പോഴൊക്കെ നേരിയ തോതിൽ പോറൽ പറ്റുന്നു എന്ന് കണ്ടെത്തുന്നതോ അപ്പോഴൊക്കെ ഒരു മുറിവേറ്റൊരു സിംഹത്തെ പോലെ അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ് ആഞ്ഞടിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ആ ആഞ്ഞടിക്കലൊക്കെ കേരളത്തിന് ഏറ്റവും പ്രിയങ്കരമായ ആഞ്ഞടിക്കലായിരുന്നു എന്ന് ഉറപ്പായി പറയാം. ദാ ഈ കാഴ്ച അങ്ങോട്ടേക്ക് പോകുന്നു. അടുത്ത ഉള്ളൂർ ജംഗ്ഷനാണ്. ഈ കൊച്ചുള്ളൂരാവട്ടെ അടുത്ത ഉള്ളൂർ ജംഗ്ഷൻ ആവട്ടെ, നൂറുകണക്കിനായ ആളുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഉള്ള കടകളിൽ നിന്നും വീടുകളിൽ നിന്നുമൊക്കെ ഇറങ്ങി അതിന്റെ പുറത്തേക്ക് വന്ന് VSനെ ഒരു നോക്ക് കാണാൻ ഇങ്ങോട്ടേക്ക് വന്നത് അത് ഇങ്ങോട്ടേക്ക് നിൽക്കുകയാണ്. ഉറപ്പായും അനുജ, നമ്മളിവിടെ നിൽക്കുമ്പോൾ ഒരു യുവാവിനെ കൊണ്ടുവന്ന് വിശാഖപട്ടണത്തു നിന്ന് വന്നതായിരുന്നു. വിശാഖപട്ടണത്തു നിന്ന് എല്ലാ വർഷവും VSന്റെ ബർത്ത്ഡേക്ക് ഇങ്ങോട്ടേക്ക് വരും. അത് എന്നാൽ പാർട്ടിക്കാരനാണോ വെച്ചാൽ പാർട്ടിക്കാരനല്ല. പക്ഷേ VSനോട് പണ്ട് മുതലേ അടങ്ങാത്ത ഒരു അഭിവാഞ്ച ആ യുവാവിനുണ്ട്. യുവാവാണ്, വലിയ പ്രായമില്ലാത്ത യുവാവാണ്. അപ്പോൾ ഒരു അഭിവാഞ്ച യുവാവിനുണ്ട്. അങ്ങനെ VSനെ മാത്രം ഇഷ്ടപ്പെടുന്ന കുറേയധികം ആളുകളെ നമ്മൾ ഈ ദിവസങ്ങളിൽ കാണുന്നുണ്ട്. പാർട്ടി തെറ്റ് എന്ന് കണ്ടെത്തിയ പലതും VSന്റെ രാഷ്ട്രീയ ശരിയായിരുന്നു.